ഇന്നത്തെ എപ്പിസോഡിൽ കടുകിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മസ്റ്റാർഡ് ഏത് ഭാഗമാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ തൈലവും വിത്തുമാണ്. രൂപവിവരണം പറയുകയാണെങ്കിൽ ഒന്നേകാൽ മീറ്റർ ഉയരത്തിൽ കാണുന്ന ഒരു ചെറിയൊരു ഔഷധ ചെടിയാണ് കടുക്. ശിഖരങ്ങളുണ്ട്, ഏകവർഷ ഔഷധിയാണ്. ഇല പല ആകൃതിയിൽ കാണുന്നു. അടിഭാഗത്തെ ഇലകൾ വലുതും മുകൾ ഭാഗത്തേത് ചെറുതുമായിട്ടാണ് കാണുന്നത്. ഫലം ഒരു പ്രത്യേകതരം പോടായിട്ടാണ് കാണുന്നത്. ഒരു പോഡിൽ മൂന്ന് മുതൽ പത്ത് വരെ വിത്തുകൾ കാണുന്നു. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങളെക്കുറിച്ച്, ഏകമൂല്യ പ്രയോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല്ല് വേദനയിൽ കടുക് ചത ചവയ്ക്കുന്നത് പല്ല് വേദന മാറാനായിട്ട് സഹായിക്കുന്നു. ഇനി അർശസ് അല്ലെങ്കിൽ മൂലക്കുരുവിന് കടുകെണ്ണ വെച്ച ഒരു ഒരു പഞ്ഞി മലദ്വാരത്തിൽ വെച്ച് കെട്ടുന്നത് അർശസ് അല്ലെങ്കിൽ മൂലക്കുരു കുറയാനായിട്ട് സഹായിക്കുന്നു. മുഖക്കുരുവിൽ ഒരു പിടി വെള്ളക്കടുകെടുത്ത് അത് എള്ളെണ്ണയിലോ വെളിച്ചെണ്ണയിലോ വറുത്ത് അത് അരച്ച് വെള്ളത്തിൽ അല്പം വെള്ളം കൂടി ചേർത്ത് പേസ്റ്റായിട്ട് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു ശമിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. രക്തവാതം മൂലമുള്ള നീര് വേദനയ്ക്ക് കടുക്, ശതകുപ്പ രണ്ടും കൂടി ചേർത്ത് ചൂടുവെള്ളത്തിൽ അരച്ചിട്ട് ലേപനം ചെയ്യുന്നത് ഉത്തമമാണ്. ഇനി വിഷജന്തുക്കൾ കടിച്ചിണ്ടാവുന്ന നീരും വേദനയിൽ കടുക് അരച്ചിടുന്നത് ഉത്തമമായിട്ട് കാണുന്നു. ഛർദി വരുന്ന, അതായത് ഈ മദ്യപാനം അല്ലെങ്കിൽ വിഷമൊക്കെ ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് ഛർദി ഉണ്ടാവുന്ന അവസ്ഥയിൽ ഇതിൻ്റെ പൗഡറ് ഒരു ടീസ്പൂണ് എടുത്തിട്ട് അത് വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് ഉത്തമമായിട്ട് കാണുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ vitamin C, B six, K, thiamine, folic acid, അതോടൊപ്പം തന്നെ മിനറൽസായിട്ട് കാണുന്നത് copper, calcium, magnesium, sodium, phosphorus, potassium എന്നിവയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അനുദിന അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതിന് ഇത്രയേറെ ഔഷധ ഗുണങ്ങളുണ്ട്.